പ്രണയം അത് ആസ്വദിക്കാത്തതായി ആരും തന്നെയില്ല. പ്രണയത്തെ അതിമനോഹരമായി വർണ്ണിക്കപ്പെടുന്ന കവിതകളും കഥകളും സിനിമയുമൊക്കെ നാം വായിച്ചും കണ്ടതുമൊക്കെയായി അവ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ പ്രണയത്തെ അതിമനോഹരമായി വർണ്ണിച്ച ഒരു ചിത്രമുണ്ട് തമിഴിൽ. തമിഴ് ചിത്രങ്ങളിലെ പ്രണയമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തും. അതെ, മാധവനും ബേബി ശാലിനിയും അകമഴിഞ്ഞ് പ്രണയിച്ച സിനിമ Alai Payuthe. മണിരത്നത്തിന്റെ സംവിധാനത്തിൽ എ ആർ റഹ്മാന്റെ പാട്ടുകളും ഒന്നിച്ചപ്പോൾ ചിത്രം വേറെ ലെവലായി എന്ന് തന്നെ പറയാം. പ്രണയത്തെയും വിരഹത്തെയും അത്രയേറെ തീവ്രതയോടെ അവതരിപ്പിക്കാൻ മണിരത്നത്തിന് സാധിച്ചുവെന്നാണ് ഈ ചിത്രത്തെ വ്യത്യസ്തമാക്കിയത്. തന്റെ സിനിമയ്ക്ക് വേണ്ടി സൂപ്പർ താരങ്ങൾക്ക് പിറകെ പോകുന്ന സ്വഭാവം മണിരത്നത്തിനില്ല. അതുകൊണ്ട് തന്നെയാണ് മാധവൻ എന്ന പുതുമുഖത്തെയും ബാലതാരത്തിൽ നിന്നും നായികയായി അരങ്ങേറ്റം കുറിച്ചതിന് ശേഷം വളരെ കുറച്ച് സിനിമകൾ മാത്രം ചെയ്ത ശാലിനിയെയും പ്രധാന കഥാപാത്രങ്ങളാക്കി പരീക്ഷണത്തിന് മുതിർന്നത്. എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ ശക്തിയും എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ കാർത്തിക്കുമാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. അച്ഛനും അമ്മയും സഹോദരിയുമടങ്ങുന്ന ഒരു സന്തുഷ്ട കുടുംബത്തിലെ അംഗമാണ് ശക്തി. കാർത്തിക് അച്ഛനും അമ്മയ്ക്കും സഹോദരനുമൊപ്പമാണ് താമസിക്കുന്നത്. അന്നത്തെ യുവതലമുറയുടെ പ്രതിനിധിയാണ് കാർത്തിക്. ഗ്രാമത്തിലെ ഒരു വിവാഹ ചടങ്ങിനിടെ കാർത്തിക്കും ശക്തിയും പരിചയപ്പെടുന്നു. കുഞ്ഞു കുഞ്ഞു വാക്കുതർക്ക വേളയ്ക്കിടെ യാരോ യാരോടി എന്ന പാട്ടിന്റെ പശ്ചാത്തലത്തിൽ ഈ രസകരമായ രംഗങ്ങൾ നമുക്ക് മുന്നിൽ കാഴ്ചവെച്ചു. പിന്നീട് ട്രെയിൻ യാത്ര അവരുടെ കൂടിക്കാഴ്ചയ്ക്ക് നിമിത്തമാകുന്നു. ട്രെയിനിന്റെ താളത്തിൽ മുട്ടിട്ട് ശക്തിയുടെയും കാർത്തിക്കിന്റെയും പ്രണയം ഇടയിലെപ്പോഴോ മുറിഞ്ഞു പോയതും അവിടെ തന്നെയായിരുന്നു. ഇവരുടെ പ്രണയത്തിന്റെയും വിരഹത്തിന്റെയും തീവ്രത പ്രേക്ഷകരുമായി സംവദിച്ചത് എ ആർ റഹ്മാൻ ചിട്ടപ്പെടുത്തിയ പച്ചൈ നിറമേ, എവനോ ഒരുവൻ, സ്നേഹിതനെ എന്നീ ഗാനങ്ങളിലൂടെയും. തങ്ങൾക്ക് ഒരിക്കലും പിരിഞ്ഞിരിക്കാനാകില്ല എന്ന് തിരിച്ചറിയുന്ന കാർത്തിക്കും ശക്തിയും വീട്ടുകാരുടെ എതിർപ്പുകളെ മറികടന്ന് വിവാഹിതരാകുന്നു. പിന്നീട് മധുവിധുവിന്റെ ആഘോഷങ്ങളിലേക്കാണ് സിനിമ കൂട്ടിക്കൊണ്ടു പോകുന്നത്. കാതൽ സടുഗുഡു എന്ന ഗാനം കടന്നുവരുന്നതും ആ പശ്ചാത്തലത്തിലാണ്. കാർത്തിക്കിന്റെയും ശക്തിയുടെയും വിവാഹ ജീവിതത്തിൽ താളപ്പിഴകൾ സംഭവിക്കുന്നത് ശക്തിയുടെ പിതാവിന്റെ മരണത്തിന് ശേഷമാണ്. അതിനിടെ തന്റെ സഹോദരി പൂർണ്ണയുമായി കാർത്തിക് പ്രണയത്തിലാണെന്നുകൂടി തെറ്റിദ്ധരിക്കുന്നതോടെ ശക്തി പൂർണ്ണമായും തകരുന്നു. കാർത്തികിനെ കാണാനുള്ള തത്രപ്പാടിൽ അശ്രദ്ധമായി റോഡ് മുറിച്ചു കടന്ന അവളെ കാത്തിരുന്നത് ഒരു വലിയ ദുരന്തമായിരുന്നു. ശക്തിക്ക് അപകടം സംഭവിച്ചതറിയാതെ അവളെ കാണാതെ വിളറി പിടിച്ച് ഓടി നടക്കുന്ന കാർത്തിക്കിന്റെ മാനസികാവസ്ഥയും ഒടുവിലെ കണ്ടുമുട്ടലുമെല്ലാം അത്രയും വൈകാരികമായാണ് സംവിധായകൻ പ്രേക്ഷകരിൽ എത്തിച്ചത്. തിരക്കഥയിലെ വ്യത്യസ്തതയല്ല Alai Payuthe എന്ന ചിത്രത്തെ വേറിട്ട് നിർത്തിയത് അവതരണ ശൈലിയാണ്. ചിത്രം പുറത്തിറങ്ങി ഇരുപത്തിനാല് വർഷം പിന്നിടുമ്പോഴും ഇന്നും പ്രേക്ഷകർ ഈ ചിത്രം നെഞ്ചിലേറ്റി നടക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണവും ഇതുതന്നെയാണ്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.